ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പണ്ട് വല്യമ്മ പറയുമായിരുന്നു, ചുട്ടരച്ച ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ണാനുള്ളതുണ്ടെന്ന്. അപ്പം ആ ഒരു ഓർമ്മ വെച്ചിട്ട് എന്നാൽ ഇന്നൊരു ചുട്ടരച്ച ചമ്മന്തി പരീക്ഷിച്ചാലോ എന്ന് വെച്ചു. ആദ്യം തന്നെ കുറച്ച് വറ്റൽമുളകെടുത്ത് ഞാൻ കനലിലോട്ടിട്ട് ഒന്ന് ചുട്ടെടുത്തു. ചുട്ടെടുത്തെന്ന് വെച്ചാൽ ഒരുപാട് കരിഞ്ഞു പോകരുത്, പെട്ടെന്ന് ആ കനലിലിട്ടൊന്ന് ഒരു കമ്പ് കൊണ്ട് ഇളക്കി അത് പെട്ടെന്ന് ഇങ്ങെടുത്തേക്കണം. അതുപോലെ തന്നെ കൊച്ചുള്ളി, കുറച്ച് ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കനലിനകത്തോട്ടിട്ടൊന്ന് ചൂട് കൊള്ളിച്ച് എടുക്കണം. അങ്ങനെ കനലിൽ ചുട്ടെടുത്ത വറ്റൽ മുളകും അതുപോലെ തന്നെ കൊച്ചുള്ളിയും ഞാൻ ദേ ഇതുപോലെ എടുത്ത് അടുപ്പും പാകത്തിൻ്റെ ഒരു സൈഡിലോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഇട്ട് ഞാനിതിൻ്റെ ആ കരിയെല്ലാം ഒന്ന് തൂത്ത് കളയുവാണ്. ഒന്ന് കൊട്ടിയെടുത്താൽ മതി. അപ്പോഴത്തേന് അത് പിടിച്ചിരിക്കുന്ന കരിഞ്ഞ ഭാഗമൊക്കെ അങ്ങ് കൊട്ടി ആ കൊട്ടുന്ന കൂട്ടത്തിൽ അങ്ങ് പൊക്കോളും. അപ്പോൾ അതാ ഇതെല്ലാം ഇതുപോലെ കൊട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റമായ തേങ്ങ ഞാൻ ഇവിടെ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ ഇപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയും എല്ലാം വെച്ചിട്ട് നമ്മൾ കല്ലിൽ അരച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. മിക്സിയിലൊന്നും ഉപയോഗിക്കുന്നില്ല, കല്ലിൽ വെച്ച് തന്നെ നാടൻ രീതിയിൽ തന്നെ അങ്ങ് അരച്ചെടുക്കാമെന്ന് വെച്ചു. അതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അരകല്ലൊന്ന് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. ഓരോ തവണ അരയ്ക്കാൻ എടുക്കുമ്പോഴും കല്ലൊന്ന് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതായിരിക്കും. ഞാനപ്പോൾ ഒരു കപ്പ് വെള്ളം കൊടുത്ത് ആ കല്ലെല്ലാം നല്ല വൃത്തിക്ക് അങ്ങ് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ കഴുകി വൃത്തിയാക്കി അരകല്ലിൽ നിന്ന് വെള്ളം ഒന്ന് വലിയാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചു. ദാ ഇതുപോലെ ഒന്ന് വെള്ളം വാർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വറ്റൽ മുളക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കാരണം വറ്റൽ മുളകിനാണ് അരയാൻ ഇച്ചിരി പ്രയാസമുള്ളത്. അപ്പോൾ വറ്റൽ മുളക് നല്ലതുപോലെ അരച്ചെടുക്കണം. വറ്റൽ മുളകാണ് നമ്മളുടെ ചുട്ടരച്ച ചമ്മന്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം. അപ്പോൾ വറ്റൽ മുളക് ഞാൻ കല്ലിലോട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ അരച്ചെടുക്കണം, ഒരു പേസ്റ്റ് പരുവാകരുത്, എന്നാൽ ഇച്ചിരി അതിൻ്റെ കഷ്ണങ്ങൾ കിടക്കുന്ന രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ കൊച്ചുള്ളി കൂടി അതിലേക്കിട്ടിട്ട് അതും ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അരയ്ക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ അരകല്ലിലോട്ട് ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയുടെ കൂടെ ഞാൻ ഒരു പിടി ഉപ്പൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എടുത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂട്ടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ തേങ്ങയെല്ലാം അരച്ചെടുത്തിട്ട് അപ്പുറത്തെ വശത്ത് നിന്ന് തേങ്ങ ഒന്നുകൂടി അരച്ച പാകം അപ്പുറത്ത് പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അപ്പുറത്തെ സൈഡിലെ തേങ്ങയെ മൊത്തം കൂടി എടുത്ത് ഒന്നുകൂടി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുക. നല്ലതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചുട്ടരച്ച ചമ്മന്തി. ഞാൻ ആ കല്ലിൽ തന്നെ ഒന്ന് എല്ലാം കൂടി കൈകൾ കൊണ്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് നല്ലതുപോലെ കൈകൾ കൊണ്ട് യോജിപ്പിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഉരുളയായിട്ട് അങ്ങ് ഉരുട്ടിയെടുക്കുക. ആ ഉരുട്ടിയതിന് ശേഷം ദാ കല്ലിട്ട് ഇങ്ങനെ ഒന്ന് കറക്കുമ്പോഴേക്കും നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരകല്ലിൽ അരച്ചെടുക്കുന്ന ചമ്മന്തിക്ക് അപാര ടേസ്റ്റാണ് എന്ന് പറയുന്നത് വെറുതെയല്ല.
ചമ്മന്തി നല്ല അടിപൊളി ആയിട്ടുണ്ട്. കാരണം കല്ലിലരച്ചതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നാണ്, മിക്സിയിൽ അരയ്ക്കണ പോലെ അത്രയും ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡിയായി. ഞാനൊരു ഉരുളയായിട്ട് എടുത്തതാ ഇതുപോലൊരു വാഴയിലേക്ക് വെച്ചിട്ടുണ്ട്. ഉച്ച സമയമായി, എന്നാൽ പിന്നെ ചോറുകൂടി അങ്ങ് വിളമ്പി വെച്ചേക്കാമെന്ന് വെച്ചു. വേറൊന്നും നോക്കിയില്ല, ഒരു വാഴയില വെട്ടി അതിലേക്ക് 2 തവി ചോറുകൂടി അങ്ങ് വിളമ്പിയിട്ടു. അത് കഴിഞ്ഞ് ഞാൻ ചുട്ടരച്ച ചമ്മന്തി ഇതാ ഇതുപോലെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും മാങ്ങ അച്ചാറും തലേദിവസത്തെ അയലക്കറിയും കൂടി ആയപ്പോഴത്തേനും ഉച്ചയ്ക്കത്തെ ഊണ് കുശാലായി. ഇത്രയും ആഡംബരമാക്കണമെന്നുമില്ല. ആ മാങ്ങാച്ചാറും ചമ്മന്തിയും ഉണ്ടെങ്കിൽ തന്നെ നല്ലതുപോലെ ചോറ് കഴിക്കാനുള്ളതേ ഉള്ളൂ. അത് രണ്ടും നല്ലൊരു കോമ്പിനേഷനൂടെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്കുക്കിൻ്റെ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നവരേക്കും ടാറ്റാ.